എന്റെ പേര് റോസ്മേരി നോബിൻ. വീട്ടുപേര് നരിപ്പാറയിൽ, ഇടവക St. Joseph Church Kasargod. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. പ്രിയമുള്ള കൂട്ടുകാരെ, വെറും ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലൻ അവന്റെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയിൽ നിന്നും ചില തീരുമാനങ്ങൾ എടുത്തതിന്റെ പേരിലാണ് പിൽക്കാലത്ത് ലോകം അവനെ വിശുദ്ധൻ എന്ന് വിളിച്ചത്. ആ വിശുദ്ധനെ നമ്മൾ അറിയുന്ന പേര് വിശുദ്ധ dominic savio എന്നാണ്. കേവലം ഏഴു വയസ്സുള്ളപ്പോൾ ആദ്യ കുർബാന സ്വീകരിക്കാൻ ഭാഗ്യം ലഭിക്കുകയും ആദ്യ കുർബാന സ്വീകരണ ദിവസത്തിൽ തന്നെ തന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന നാല് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്ത അത്ഭുത ബാലനായിരുന്നു വിശുദ്ധ dominic savio. ദൈവം അനുവദിക്കുന്നിടത്തോളം കാലം ഞാൻ കുമ്പസരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യും. ഞായറാഴ്ചകളിലും കടപ്പെട്ട ദിവസങ്ങളിലും ഞാൻ പ്രത്യേകമായി ആചരിക്കും. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർ ഈശോയും പരിശുദ്ധ മറിയവുമായിരിക്കും. മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ പാപം ചെയ്യുകയില്ല എന്നിങ്ങനെ നാല് തീരുമാനങ്ങളാണ് ആ അത്ഭുത ബാലൻ അന്ന് എടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഒക്ടോബർ മാസത്തിൽ വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ടൂറിനിലുള്ള സ്കൂളിൽ ചേർന്ന് പഠിക്കാൻ സാധിച്ചതാണ് ഡൊമിനിക് സാവിയോയിലെ വിശുദ്ധനെ വളരെയധികം പ്രശസ്തനാക്കി മാറ്റിയത്. വിശുദ്ധ ഡോൺ ബോസ്കോ ഒരിക്കൽ തന്റെ വിദ്യാർത്ഥികളുടെ മുൻപിൽ വെച്ച് നടത്തിയ വിശുദ്ധരെ കുറിച്ചുള്ള പ്രഭാഷണം കേട്ടപ്പോഴാണ് തനിക്കും ഒരു വിശുദ്ധനാകണമെന്ന് വിശുദ്ധ ഡൊമിനിക് സാവിയോയ്ക്ക് ആഗ്രഹം തോന്നിയത്. പ്രിയമുള്ള കൂട്ടുകാരെ, നമുക്ക് മനസ്സ് വെച്ചാൽ തീർച്ചയായും വിശുദ്ധ ഡൊമിനിക് സാവിയോയെ പോലെ ആകാൻ സാധിക്കും. പാപങ്ങളിൽ ഒന്നും വീഴാതെ, അഥവാ പാപങ്ങളിൽ വീണാൽ തന്നെ ഈശോയോട് മാപ്പ് പറഞ്ഞ് കുമ്പസാരിക്കാൻ സാധിക്കുമെങ്കിൽ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പരിഹാരം നേടാനായിട്ട് നമുക്ക് പ്രത്യേകമായി ശ്രമിക്കാം. അങ്ങനെ വിശുദ്ധ ഡൊമിനിക് സാവിയോയെ പോലെ നമുക്കും ഒരു കുഞ്ഞു വിശുദ്ധനും വിശുദ്ധയുമായി മാറാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.